അന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് കേരളം പോലെ ഒരു കൺസ്യൂമർ സ്റ്റേറ്റിന് ജനങ്ങൾക്ക് ആഹാരം നൽകാൻ റേഷൻ സമ്പ്രദായം ഏർപ്പെടുത്തണമെന്നുള്ള ആവശ്യം ഉന്നയിച്ച് കേന്ദ്രത്തിന്റെ പൂർണ്ണമായ സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയാണ്. ഭക്ഷ്യഭദ്രതാ നിയമം വന്ന ശേഷം അതിൽ ചില മാറ്റങ്ങൾ വന്നെങ്കിലും കേരളം ഇപ്പോഴും സുസംഘടിത റേഷൻ വിതരണ സംവിധാനം നിലനിൽക്കുന്ന സംസ്ഥാനമാണ്. ദൗർഭാഗ്യവശാൽ അതിനെ അട്ടിമറിക്കത്തക്ക നിലയിലാണ് കേന്ദ്ര ഗവൺമെന്റും ഇപ്പൊ സംസ്ഥാന സർക്കാരുകളും റേഷൻ മേഖലയോട് കാണിക്കുന്ന സമീപനം എന്ന് പറയേണ്ടി വരും. ചില്ലറ റേഷൻ വ്യാപാരികളെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്നത് ഒരു ഭക്ഷ്യമന്ത്രിക്കും യോജിച്ചതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഭക്ഷ്യമന്ത്രി നിങ്ങളുടെ ഒരാളായി തന്നെ പ്രവർത്തിക്കേണ്ട ആളാണ്. പണ്ടായിരുന്ന റേഷൻ കച്ചവടക്കാർക്ക് വലിയ വരുമാനമൊക്കെ ഉണ്ടെന്ന് പറയും. പുതിയ നിയമങ്ങളും സംവിധാനങ്ങളും ഒക്കെ വന്ന ശേഷം ഇപ്പൊ മൊത്ത കച്ചവടക്കാരില്ലല്ലോ, അത് മാറി. ഹോൾസെയിൽ റേഷൻ കടക്കാരില്ല ഭക്ഷ്യഭദ്രതാ നിയമം വന്ന ശേഷം. അപ്പൊ നിങ്ങളൊക്കെ ചില്ലറ വിൽപ്പനക്കാരായ ആളുകളാണ്. അപ്പൊ നിങ്ങൾക്ക് ന്യായമായി ലഭിക്കേണ്ട ഭക്ഷ്യഭദ്രതാ നിയമം അനുസരിച്ച് തന്നെ ന്യായമായി ലഭിക്കേണ്ട ആവശ്യങ്ങൾ ഗവൺമെന്റ് അംഗീകരിച്ച് തരേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ നടപ്പാക്കിയ വേതന പാക്കേജ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്നത്. ജീവിത സൂചികയിൽ വന്നിരിക്കുന്ന മാറ്റം അനുസരിച്ച് ഒട്ടും അതുമായി പൊരുത്തപ്പെടാത്ത തുച്ഛമായ ശമ്പളമാണ് നിങ്ങൾ വാങ്ങുന്നത്. അതുകൊണ്ട് സെയിൽസ്മാന്റെ ശമ്പളം, ഭീമമായ കടവാടക തുടങ്ങിയ എല്ലാം കൂടി പരിഗണിച്ച് സ്വന്തമായി നിത്യ ചെലവുകൾ നടത്തിക്കൊണ്ടു പോകാൻ കഴിയാത്ത അവസ്ഥയിൽ ജീവിക്കുന്ന ചില്ലറ വ്യാപാരികളാണ് നിങ്ങൾ. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ വേതന പാക്കേജ് പുനഃസംവിധാനം ചെയ്യേണ്ടത് ഏറ്റവും ആവശ്യമായ ഒരു കാര്യമാണ്. അത് അടിയന്തരമായി ഗവൺമെന്റ് നടപ്പാക്കണമെന്നാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അവ കമ്മീഷൻ അതാത് മാസം വിതരണം ചെയ്യുന്നില്ല. മൂന്ന് മാസം അല്ലേ, മൂന്ന് മാസം കൂടിയിരിക്കുമ്പോഴാണ് കമ്മീഷൻ വിതരണം ചെയ്യുന്നത്. അത് കടവാടക കൊടുക്കാന്, സെയിൽസ്മാന്റെ ശമ്പളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതനുസരിച്ച് മുടങ്ങുന്നു. അപ്പൊ കേരളത്തിലെ റേഷൻ കടകൾ ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അതുപോലെ എവിടെ ചെന്നാലും ഇ പോസ്റ്റ് മെഷീൻ കേടാണ്.
ഇതാരോ പണ്ട് കാലത്ത് കമ്മീഷൻ അടിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പോസ്റ്റ് മെഷീൻ ഒന്നിനും കൊള്ളരുതാത്ത ഒന്നിനും കൊള്ളരുതാത്ത ഈ പോസ്റ്റ് മെഷീനാണ്. നമ്മുടെയൊക്കെ മണ്ഡലങ്ങൾ, ഞങ്ങളൊക്കെ എം എൽ എമാരാണ്. പലയിടത്തും റേഷൻ കടകളിൽ തന്നെ ഇന്ന റേഷൻ കിട്ടത്തില്ല എഴുതി വെച്ചിട്ടുണ്ട്. കാരണം എന്താ? ഈ പോസ്റ്റ് മെഷീൻ കേടാണ്. അപ്പൊ അതുകൊണ്ട് ഈ അടിയന്തരമായി ഈ പോസ്റ്റ് മെഷീൻ ഉണ്ടായിരിക്കുന്ന തകരാറ് പരിഹരിക്കണം. ജനങ്ങൾ ഒന്നും രണ്ടും മൂന്നും തവണ വരേണ്ടിയിരിക്കുന്നു. അത് എന്താണ് അതിന്റെ കാരണമെന്ന് കണ്ടുപിടിക്കണം. ഇന്ന് ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് റേഷൻ വിതരണം നടത്താനുള്ള സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ട്. അതെന്താണ് പരിഹാരം? ഇത് പരിഹാരം ഉണ്ടാവുന്നില്ല. എത്രയോ നാളായി നിയമസഭയിൽ തന്നെ ഞങ്ങൾ എം എൽ എമാർ നിരവധി തവണ ഉന്നയിച്ചിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ കേരള റേഷനിങ് ഓർഡർ പരിഷ്കരിച്ച് K T D P S control order ഇറങ്ങിയപ്പോൾ നിലവിലുള്ള ലൈസൻസുകൾക്ക് പ്രതികൂലമായ പല ഭേദഗതിയും വന്നുവെന്ന് എന്നോട് നില പല റേഷൻ കടക്കാരും നേരിട്ട് എന്നോട് സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുപോലെ തന്നെ റേഷൻ വ്യാപാരികളുടെ ക്ഷേമനിധി അത് പുനഃസംവിധാനം ചെയ്യണം. അതുപോലെ നിങ്ങൾ ഏറ്റവും ആവശ്യപ്പെടുന്ന കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. ഒരാൾ പോലും വെളിയിറങ്ങാത്ത കാലത്ത് റേഷൻ കടക്കാരാണ് ഈ കിറ്റ് കൊടുക്കാനും റേഷൻ കൊടുക്കാനും സ്വന്തം ജീവൻ പോലും തൃണവൽഗണിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തിച്ചവരാണ്. അറുപത്തഞ്ച് അല്ലേ അറുപത്തഞ്ച് പേര് മരിച്ചു. അങ്ങനെയുള്ള ആളുകൾക്ക് ആ കോവിഡ് കാലത്ത് കൊടുത്ത കിറ്റിന്റെ കമ്മീഷൻ അല്ലേ, കമ്മീഷൻ ഇതുവരെ നൽകിയിട്ടില്ല. അന്യായമായൊരു കാര്യമാണ്. സുപ്രീം കോടതി പറഞ്ഞിട്ട് പോലും അത് കൊടുക്കാതിരിക്കുന്നത് ശരിയായ നടപടിയല്ല. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം ഞാൻ അന്ന് അവിടെ സഭയിലുണ്ടായിരുന്നു, എല്ലാവർക്കും കൊടുത്തതാണ്. ഇപ്പം ഇന്നാണിപ്പം ജോണി പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ആറ് പേർക്കേ കൊടുത്തിട്ടുള്ളൂ എന്നുള്ള കാര്യം. അപ്പൊ അതുപോലെ ഇന്നലെ ഒരു വാർത്ത കണ്ടു, നമ്മൾ കേന്ദ്രം കൊടുക്കുന്ന അരി എടുക്കുന്നില്ല. അതെന്താണ് കാര്യം? സാധാരണ നമ്മൾ എന്ത് സമരം ചെയ്യുന്നത് കേന്ദ്രം അരി തരുന്നില്ലെന്നാണ്. അപ്പൊ കേന്ദ്രത്തിന്റെ ഭാഗത്ത് ഒത്തിരി തെറ്റുണ്ട്. അവരിപ്പം റേഷൻ കട കൊടുക്കേണ്ട അരി വേറെ രീതിയിൽ അല്ലേ, ഭാരതരി ഭാരതരി അത് കൊടുക്കാൻ എന്താ അവകാശം? നേരിട്ട് ആളുകൾ കൊടുക്കുകയാണ്. മോഡി തരുന്ന അരിയാണെന്ന് പറയുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ വേണ്ടി അത് വിതരണം, അതൊക്കെ വളരെ തെറ്റായ കാര്യമാണ്. ഒരിക്കലും കേന്ദ്ര ഗവൺമെന്റ് അങ്ങനെ ചെയ്യാൻ പാടില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ. ഭക്ഷ്യഭദ്രതാ നിയമം രാജ്യത്തെ നിലവിൽ വന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അരി വിതരണം ചെയ്യുന്നതിന് പകരം ഭക്ഷ്യ ആര് മുഖേനയാണെന്നറിയില്ല, എല്ലായിടത്തും ഭാരതരി എന്ന് പറഞ്ഞ നമ്മുടെ റേഷനിങ് സമ്പ്രദായത്തെ അത് ഗുരുതരമായി ബാധിക്കുന്ന ഒന്നാണ്. അതുപോലെ ഇനി അരി കൊടുക്കേണ്ട ഡയറക്റ്റ് ക്യാഷ് ട്രാൻസ്ഫർ, നേരിട്ട് ആളുകൾ പണം കൊടുത്ത കാർഡ്, സ്മാർട്ട് കാർഡ്, നേരിട്ട് കാർഡ് പണം ആളുകളുടെ കയ്യിൽ കൊടുക്കുക.
അത് ഇത്തരം രംഗത്ത് ഗുണകരമല്ല. മറ്റു പല രംഗത്തും അത് ഗുണമാകാം. ഡയറക്റ്റ് ക്യാഷ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത് ഭക്ഷ്യവിതരണ രംഗത്തൊരിക്കലും അഭികാമ്യമായ ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് നിലവിലിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് അത് ഗുണകരമായില്ല, ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യില്ല, പട്ടിണി വർദ്ധിക്കും. ക്യാഷ് കയ്യിൽ കിട്ടിയാൽ ആളുകൾ അത് വേറെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കും. അവർ പക്ഷേ വീട്ടിലേക്ക് ആവശ്യമായ ഭക്ഷ്യധാന്യങ്ങൾ ഒരു പക്ഷേ വാങ്ങിച്ചു കൊടുക്കുന്നൊന്നും വരില്ല. തന്നെയല്ല, പട്ടികജാതിക്കാർ ജീവിക്കുന്ന സ്ഥലങ്ങളിൽ, പട്ടികവർഗക്കാർ ജീവിക്കുന്ന സ്ഥലങ്ങളിൽ, പാവപ്പെട്ട ആളുകൾ വിദൂര പ്രദേശങ്ങളിലൊക്കെ ഇത് വലിയ തോതിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കും. അങ്ങനെ ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരം വില പണമായി ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്ന നടപടി ഒരിക്കലും ശരിയല്ല. കേന്ദ്രത്തിൻ്റെ ഇത്തരം നയങ്ങളെ നമുക്ക് ശക്തമായി എതിർക്കണം. കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന ഈ തെറ്റായ നയങ്ങൾ അവസാനിപ്പിക്കണം. അതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്രം തരാമെന്ന് പറയുന്ന അരി ഗോതമ്പും എടുക്കാതിരിക്കുന്നത് ശരിയല്ല. കേരളത്തിന് ആവശ്യമായ ഗോതമ്പും അരിയും ഏറ്റെടുക്കാനും ഗവൺമെന്റ് ശ്രദ്ധിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾ നടത്തുന്ന ഈ സമരം വളരെ ന്യായമായ സമരമാണ്. ഈ സമരത്തിന് രാഷ്ട്രീയമില്ല. ഞങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് ഭക്ഷ്യമന്ത്രിയോട് സംസ ഞാൻ തന്നെ സംസാരിക്കാം. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ നമ്മൾ കൂട്ടായി പരിശ്രമിക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ശ്രീ ബഹുമാനപ്പെട്ട ഇതിൻ്റെ അധ്യക്ഷൻ ശ്രീ സ്റ്റീഫൻ, അതോടൊപ്പം ജോണി നെല്ലൂർ ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കൾക്കും എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ സമരപരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.